മന്ത്രി സജി ചെറിയാൻ കൂടെ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ സജി ചെറിയാൻ, അപകടത്തിന്റെ ദാരുണമായ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. കൃത്യമായി മനസ്സിലാക്കാം, അവിടെ അശാസ്ത്രീയമായ stage നിർമ്മാണം, ഒരാൾക്ക് പോലും നടന്നു പോകാനിടയില്ലാത്ത വിധത്തിൽ stage നിർമ്മാണം, അതിനൊരു കൃത്യമായ കൈവരി പോലും കെട്ടിയിട്ടില്ല. വളരെ ഗുരുതരമായ ഒരു അനാസ്ഥ അത് പല വകുപ്പുകളിൽ നിന്ന്, സംഘാടകരിൽ നിന്നൊക്കെ ഉണ്ടായി എന്ന് കൃത്യമായ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എന്ത് നടപടികളിലേക്ക് സർക്കാർ കൂടുതലായി കടക്കും?
ഞാൻ അന്ന് തന്നെ പറഞ്ഞല്ലോ, ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ മുൻവശത്ത് സുരക്ഷിതത്വമുള്ള കൈവരി ബാരിക്കേഡ് കെട്ടി ഉറപ്പിക്കേണ്ടതായിരുന്നു, അതുണ്ടായില്ല. ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ ഞങ്ങളൊക്കെ ആദ്യം ചെന്നിട്ട് പുറകിലെ കൂടെ വന്നിട്ട് കസേരയിരിക്കുക. നമ്മൾ മുൻവശത്ത് താഴ്ചയുള്ളതുകൊണ്ട് ഞങ്ങളാരും മുന്നോട്ട് പോയില്ല. Uma Thomas M L A നേരെ താമസിച്ചാണ് കയറി വരുന്നത്. കാരണം ഈ ട്രയൽ തുടങ്ങിയപ്പോഴാണ് കയറി വരുന്നത്. അപ്പൊ അവർ വന്ന് അവിടെ ഇരുന്നു. അതിനുശേഷമാണ് അവർ മനസ്സിലാക്കുന്നത് ഞങ്ങളൊക്കെ ഇപ്പുറത്തെ സൈഡിലുണ്ട്, ഈ വിളക്കിന് ഇപ്പുറത്തുണ്ട്, കാണത്തില്ല. ഇവര് ഞങ്ങളെ എഴുന്നേറ്റ് കാണാൻ വേണ്ടി മുന്നോട്ട് വന്നു. വന്നിട്ട് ഇവരെ അപ്പൊ ഞാൻ ഞാൻ നോക്കി, ഞങ്ങൾ നോക്കുമ്പോൾ എം എൽ എ അവിടുന്ന് വളരെ സന്തോഷത്തോട് ചിരിക്കുന്നു, കൈ കാണിച്ചു, ഇങ്ങോട്ട് വരാൻ വേണ്ടിയുള്ള ഒരു ഇതിലാണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ എഴുന്നേറ്റ് നിന്നവരെ തൊഴുതു, ഞാൻ എഴുന്നേറ്റ് തൊഴുതു. തൊഴുതു കഴിയുമ്പോൾ ഇവർ നേരെ ഇങ്ങോട്ട് വരുന്നു എന്ന് വിചാരിക്കുന്ന ഒരു ഒരു സീൻ പെട്ടെന്ന് പുറകോട്ടങ്ങ് വീഴുകയാണ്, ഈ താഴോട്ട് വീഴുകയാണ്. അപ്പൊ ഈ അവിടെ വെച്ചിരുന്നത് വെറും ഒരു സ്റ്റാൻഡ് മാത്രമാണ്.
അതെ
ഞാൻ ഈ പിക്ചർ കണ്ടില്ല, എന്റെ മനസ്സിലുള്ള കാര്യം ഞാൻ പറയാ. ആ സ്റ്റാൻഡിൽ ഒരു പെട്ടെന്ന് ഇവർ പിടിക്കുന്നു, ഈ സ്റ്റാൻഡ് ഈ റിബൺ കെട്ടിയാണ്, അതെല്ലാം കൂടി കെട്ടി ഇവരൊക്കെ താഴെ പോവാണ്. ഇത് ഡയറക്റ്റ് ഞാൻ കാണുന്നുണ്ട്.
അതെ
നമ്മൾ നമ്മൾ ഡയറക്റ്റ് കണ്ടാ പിടിച്ചു പോയി, അവിടെ നിലവിളിച്ചു, അവിടെ ഉള്ളവർക്ക് ഭയങ്കര ശബ്ദമായിട്ട് എല്ലാം അറിഞ്ഞില്ല, കേൾക്കത്തില്ല. വളരെ കുറച്ച് ആളുകൾ കാണുന്നുള്ളൂ. എല്ലാം കൂടി ഇരുപത്തഞ്ചോ മുപ്പതോ പേര് കാണുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഈ ഫയർ ഫണ്ടിന്റെ ദൃശ്യങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന സമയം കൂടിയാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ വീഴ്ച വന്നിട്ടുണ്ടെന്ന് സംശയമൊന്നും വേണ്ട. അപ്പൊ ഇന്നലെ തന്നെ ഈ വീഴ്ച
അതായത് മിനിസ്റ്റർ അവിടെ എത്തിയപ്പോൾ തന്നെ മിനിസ്റ്റർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ആ സ്റ്റേജിന് പല ഭാഗത്തായി ചരിവുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ മിനിസ്റ്റർ മനസ്സിലായി.
അത് stage നമ്മളിപ്പോ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ പരിപാടിയും ജനാധിപത്യത്തിലാണ് ചെയ്യുന്നുള്ളവരെ ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ നമ്മളെ വിളിക്കും, നമ്മളെല്ലാവരും പോകും, സിനിമാക്കാർ പോകും, രാഷ്ട്രീയക്കാർ പോകും, മത നേതാക്കന്മാർ പോകും.
അതെ
നമ്മളാരും ഈ സ്റ്റേജിന്റെ സുരക്ഷ നോക്കാറില്ല, മേളിൽ കെട്ടിയ പന്തലിന്റെ സുരക്ഷ നോക്കാറില്ല. നമ്മളങ്ങ് ചെല്ലുക, വർത്താനം പറയുക, അല്ലെ പ്രസംഗിക്കുക, പോരുക എന്നുള്ളത്. അപ്പൊ ഇത് നമുക്കൊരു അനുഭവമാണ്. കാരണം ഇത് ഇതിന് ഇതാണ് ഇന്നലെ മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ട് ഇതൊരു മാനദണ്ഡം ഇനി നിയമപരമായ ശക്തമായ ഒരു നിലപാട് ഈ കേരളത്തിൽ ഇതിനു വേണ്ടി സ്വീകരിക്കേണ്ടി വരും. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഓരോ അതിന് കോർപ്പറേഷന്റെ അനുമതി മേടിക്കേണ്ടതായിട്ടുണ്ട്, ഫയറിന്റെ.
ആ മിനിസ്റ്റർ, അതായത് തീർച്ചയായിട്ടും അത്തരമൊരു മാനദണ്ഡം, കാര്യം ഇപ്പോൾ ഉമാ തോമസിനാണെങ്കിൽ അത് നാളെ മറ്റൊരാൾക്ക് സംഭവിക്കാവുന്നതേ ഉള്ളൂ.
നമുക്ക് നാളെ വരാമല്ലോ.
പക്ഷേ ഇപ്പോൾ തന്നെ യെസ്
ഇത് ഒരുപക്ഷെ ഉമാ തോമസിന് ഉമാ തോമസിന് പകരം എനിക്കായിരിക്കും ആദ്യം സംഭവിക്കേണ്ടത്. കാരണം ഞാൻ ആദ്യം വന്ന് കയറിയ ആളല്ലേ, അത് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും ആ മിനിസ്റ്റർ, അതായത് അത്രത്തോളം കൃത്യമായ മാനദണ്ഡങ്ങൾ ഒരു പരിപാടി നടത്തുമ്പോഴുണ്ട്. അതായത് ഇത്രയും വലിയൊരു ഗിന്നസ് റെക്കോർഡ് നേടാനുള്ള ഒരു പരിപാടി നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരിക്കേണ്ട ചില മിനിമം കാര്യങ്ങൾ, ഒരു വൈദ്യസഹായം ലഭ്യമാക്കാനുള്ള നടപടികൾ, ഒരു സ്ട്രക്ചർ പോലും ഇല്ലാതെ നടത്തിയിരിക്കുന്നു. അതൊക്കെ ഗുരുതരമായ വീഴ്ചയാണ്. അതായത് പല വഴികളിൽ പല വകുപ്പുകളുമായി ബന്ധപ്പെട്ട്, കോർപ്പറേഷന്റെ പല വകുപ്പുകളുമായി ബന്ധപ്പെട്ട്, ജി സി ഡിയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ അനാസ്ഥയുണ്ടായിട്ടുണ്ട്. അതൊരു ലാഘവത്തോടെ എടുക്കാതെ കൃത്യമായൊരു നടപടികളിലേക്ക്, ശിക്ഷയിലേക്ക്, കുറ്റക്കാരെ കണ്ടെത്താനുള്ള നടപടികളിലേക്ക് സർക്കാർ അതിവേഗം കടക്കുമോ?
അല്ല, ഗവൺമെന്റിന്റെ കാര്യം കൃത്യമായി ഗവൺമെന്റും പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ട് കാര്യം. ഒന്ന്, ആദ്യം അപകടത്തിൽപ്പെട്ട എം എൽ എ പിന്നെ ആരോഗ്യസ്ഥിതി പഴയതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുക. അതിനുവേണ്ടി മെഡിക്കൽ ടീമിനെ തീരുമാനിക്കുന്നു. ആ ടീമിന്റെ തന്നെ മേൽനോട്ടത്തിൽ കാര്യങ്ങൾ നടക്കുന്നു. ആ ഹോസ്പിറ്റലിലെ എല്ലാ സംവിധാനങ്ങളും അവരൊരുക്കുന്നു. നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന കാര്യമെല്ലാം ഗവൺമെന്റിന്റെ ഭാഗത്ത് ചെയ്യാവുന്ന എല്ലാം ചെയ്തു കൊടുക്കും. അത് ഇനിയും ചെയ്യും. അത് ഞങ്ങളെല്ലാവരും അവിടെ പോകുന്നത് അതിന്റെ ഭാഗമാണ്. ഞങ്ങളെല്ലാം അന്വേഷിക്കുന്നുണ്ട്. ഞാൻ തന്നെ രണ്ടു പ്രാവശ്യം പോയി, അവിടെ വരെ രണ്ടു പ്രാവശ്യം ഞങ്ങളെല്ലാ മന്ത്രിമാർ, രാജീവ് പോയി, പ്രസാദ് പോയി, വീണ പോയി, ഞങ്ങളെല്ലാവരും അവിടെ പോകുന്നത് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മറ്റുള്ളവർ. അപ്പൊ എല്ലാ പൊളിറ്റിക്കൽ ലീഡേഴ്സും വരുന്നു, മന്ത്രിമാർ വരുന്നു. അതിൻ്റെതായ ചില ഇടപെടലുകളും ചികിത്സാ സഹായങ്ങളും സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് ഒരു ഭാഗം. രണ്ടാമത്തെ കാര്യം, ഈ കാര്യത്തിൽ വീഴ്ച വന്നതിനകത്ത് വിട്ടുവീഴ്ച മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, അന്വേഷിക്കുന്നുണ്ടല്ലോ, പല പേരിലും ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തല്ലോ. അത് അതിന്റെ വഴിക്ക് പറ്റുക എന്താണ് സംഭവിച്ചെന്നുള്ളത് പരിശോധിക്കുന്ന പോലീസാണ്.
ആ മിനിസ്റ്റർ ഇപ്പൊ സംഘാടകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, അത് സത്യമാണ്.
പിന്നെ
പക്ഷേ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർക്കെതിരെ നടപടി എടുത്തിരിക്കുന്നു. അത് അവിടെ മാത്രം ഒതുങ്ങേണ്ട ഒരു സംഗതിയാണെന്ന് മിനിസ്റ്റർ വിശ്വസിക്കുന്നുണ്ടോ?
ഈ ഇത് ഇതിനകത്ത് പറയാമല്ലോ, ഓപ്പറേഷന്റെ ഭാഗത്തോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് അന്വേഷണത്തിന്റെ ഭാഗത്താണ്. ഇപ്പൊ ഇതിനകത്ത് ഈ രാഷ്ട്രീയം ഇത് ഇത് അത് അവിടെ ഏറ്റവും
ആ മിനിസ്റ്റർ, അതൊരു രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പറഞ്ഞതല്ല മിനിസ്റ്റർ. അതായത് ഇത്രയും ഒരു സുരക്ഷാ ക്രമീകരണം ഒരുക്കുമ്പോൾ കൊച്ചി കോർപ്പറേഷനിൽ നിന്നാണ് അനുമതി വാങ്ങിക്കേണ്ടത്. ആദ്യം ഇത്തരമൊരു പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ ആ അനുമതി അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുമതി നൽകുക എന്നതിനപ്പുറം, ഒരു കടലാസിൽ ഒപ്പുവെച്ച് കൊടുക്കുക എന്നതിനപ്പുറം കോർപ്പറേഷന് ചില ബാധ്യതകളുണ്ട്, പ്രത്യേകിച്ച് മന്ത്രിമാരടക്കമുള്ള വി ഐ പികൾ, അത് ആരെ പങ്കെടുത്താലും. അപ്പോൾ അത്തരമൊരു കാര്യമൊന്നും കോർപ്പറേഷന്റെ ഭാഗത്ത് വലിയ വീഴ്ച ഉണ്ടാകുമ്പോൾ അതൊരു ഹെൽത്ത് ഇൻസ്പെക്ടർ മാത്രം ഉത്തരവാദിത്തമായി മാറില്ലല്ലോ. യെസ്, ഏതായാലും മിനിസ്റ്ററുടെ ടെലിഫോൺ ലൈൻ കട്ടായിരിക്കുകയാണ്. ആ ചോദ്യത്തിന് കൂടി മിനിസ്റ്റർ മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അതുണ്ടായില്ല. പക്ഷേ മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് കൃത്യമായ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം നടപടികളിലേക്ക് കടക്കുമെന്നാണ്. അതിന്റെ ആദ്യഘട്ടമായിട്ടാണ് എച്ച് ഐ എ സസ്പെൻഡ് ചെയ്തതെന്ന് പറയാനാണ് മിനിസ്റ്റർ ശ്രമിച്ചത്. പക്ഷേ അവിടെ മാത്രം ഈ നടപടി ഒതുങ്ങുമോ, കൂടുതൽ ആളുകളിലേക്ക്, കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് മിനിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു രാഷ്ട്രീയവും ഇതിന് പിന്നിലില്ല. മാത്രമല്ല ഇത്രയും അത് Uma Thomas M L A എന്ന് മാത്രമല്ലേ, ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് കൊച്ചി കോർപ്പറേഷന്റെ മൂക്കിന് താഴെ നടന്ന ഒരു സംഭവത്തിൽ ഇത് ഞങ്ങൾക്കറിയില്ല എന്ന് പൈ പറഞ്ഞ് കൈ കഴുകാൻ കൊച്ചി കോർപ്പറേഷനും കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം അന്വേഷണങ്ങളിലേക്ക് കൂടെ സർക്കാർ കടക്കുമോ എന്നുള്ള കാര്യമൊക്കെയാണ് മന്ത്രിയിൽ നിന്ന് അറിയേണ്ടതിരുന്നത്. എന്തായാലും ആ ദാരുണമായ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. കൃത്യമായ അനാസ്ഥ ചൂണ്ടിക്കാണിക്കുന്ന, കൃത്യമായി അശാസ്ത്രീയമായി നിർമ്മിച്ച ഒരു സ്റ്റേജാണ് ഒരു ജനപ്രതിനിധിയുടെ ജീവൻ വരെ ഭീഷണി ഭീഷണിയിലാക്കി അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യങ്ങൾ കൂടി ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്നുകൂടി വ്യക്തമാവുകയാണ്. ഇത് സംബന്ധിച്ച പ്രതികരണങ്ങളാണ് മന്ത്രി അടക്കം മീഡിയ വണ്ണിനോട് പങ്കുവച്ചത്.